എന്നതാടാ ഇപ്പൊ ഇതൊക്കെ തിന്നു തിന്നുന്നത് നീ? എന്താടാ നിനക്ക് ആർക്കടാ
എന്തുവാടാ ഇയാൾ കാണിക്കുന്നത്?
ഇങ്ങടാ
ഒന്ന് മര്യാദയ്ക്ക് എന്നോട് ഒന്ന് ചുമ്മാ ഫുഡ് കണ്ടിട്ടില്ലാത്ത പോലെ.
അത് നല്ല
ഇയാൾക്ക് ഈ മുടിയൊന്നും വെട്ടത്തില്ലേ?
മുടി വെട്ടാൻ പറ്റില്ല.
അതിന് വെട്ടാൻ പറ്റില്ല.
അതൊരു മുടിക്കെന്ന് പറഞ്ഞാൽ പതിനായിരം രൂപ.
ഇത് കേരളം മൊത്തം പ്രശ്നമായേക്കാ ഇയാളുടെ മുടി.
ഇപ്പൊ കേരളം പ്രശ്നമല്ല ഇത്.
ഏ ഏ
ഈ ഒരു മുടിക്ക് സ്വർണത്തിന്റെ വില ഒരു മുടിക്ക് പതിനായിരം രൂപ കിട്ടും, പതിനായിരം കിട്ടും.
പതിനായിരം രൂപ കിട്ടുമോ? അതുകൊണ്ടാണ് ഇത് വളർത്തിയേക്കണേ.
പിന്നെ ഒരു പച്ചക്കറി കടയിൽ പോയിട്ട് സാമ്പാർ കൂട്ട് വാങ്ങി കഴിഞ്ഞാൽ മുടി കൊടുത്തു കൊടുക്കും.
ഏ മുടി ഓ അങ്ങനെയാണോ?
ആ അങ്ങനെ കൊടുത്ത് ഫ്രീ ആന്ന്.
ഓ എന്തായാലും
അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ വീട്ടിൽ തന്നെ ആവശ്യങ്ങൾക്കൊരു മുടി ഇങ്ങനെ പിഴിഞ്ഞിട്ട് കൊടുത്തിട്ട് വരും.
ആ എന്തായാലും കേരളത്തിലുള്ള ആരും ഉറങ്ങുന്നില്ല
മുടി മുടി കൊണ്ട് ഞാൻ ജീവിച്ചു പോണത്.
നിനക്ക് മുടി വെട്ടിക്കൂടാ?
ഇയാള്. ഏ ഏ ഇവരേതാ
ഇതേ തണ്ടി. അതെ,
നീ വെച്ചോടാ മരടാ വെട്ടാ
ഈ മുടി കുറച്ച് ഇയാൾക്ക് കൊടുക്കത്തില്ലേ?
ഇവനെ ഈ പൊറോട്ട
നിനക്ക്.
ഏ ആ
കണ്ടിട്ട് ബാക്കി തിന്നാനായിട്ട് വന്ന എങ്ങനെയാണ്?
നീ തേച്ചെന്നെ കണ്ടിട്ടില്ലടാ, കണ്ടിട്ടില്ലേ?
വേണ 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 പൊറോട്ട വേണ
തേച്ചോ ഇത് കണ്ടിട്ടില്ലേ നീ? എന്താ പയറുകളെ,
അല്ല അല്ല ഈ
പൊറോട്ട വേണ.
എന്തിനാ പയറുകളെ നീ തിന്നണ തിന്നണ
ഈ
ഇവനെ എൻ്റെ കൂടെ കൂട്ടി ഒരു പൊറോട്ട വാങ്ങി തന്നെ പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ എൻ്റെ പൊന്നു ബ്രോ ഇത് ഇതേ എടാ ഇവന്റെ വായിലേക്ക് പൊറോട്ട വെക്കട്ടെ എന്നാ
എന്നടാ പീ എന്തിനാ മൂടിയതാ ഇത്?
എന്നാ കൊടുക്കരുത് അവന്റെ കുറച്ച്.
വെച്ച്.
യോ
അതെ, എൻ്റെ ഈ മുടി ഞാൻ വെട്ടില്ല.
ഏ ആ അതിനാ
വെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുടി സ്വർണ്ണ മുടി. ഈ മുടി വെട്ടിക്കഴിഞ്ഞാൽ ശരിയാവോ?
ആ ആ അത് ശരിയാവൂല.
ശരിയാവോ?
ഇല്ല ഇല്ല ഇല്ല, വില കൂടിക്കൊണ്ടിരിക്കുവല്ലേ.
ഏ വെട്ടില്ല. ഇതിന് ഒരു പതിനായിരം രൂപ വെച്ച് കിട്ടുന്നത് അങ്ങനെയല്ല.
ആ അതുകൊണ്ടാണ് ഇയാൾ മുടി വെട്ടാ.
എന്നടാ പീ നീ പതിനായിരം രൂപ കൂടി ചോദിക്കാനായിട്ട് നീ എം ബി വന്നടാ?
കോടി കോ ഈ തണ്ടിയുടെ വായിലേക്ക് എന്തിനാ കുത്തിക്കേട്ടടാ. അത് ഇത് ഇത് ഇത്
സാങ് മാറ്റി പറയണ. അല്ല ഇയാൾക്കൊരു കാര്യം ചെയ്തില്ലേ, ഈ കൂട്ടുകാരന് കുറച്ച് മുടി കൊടുത്തില്ലേ?
മുടി കൊടുക്കുകയല്ല വേണ്ടത്, അടി കൊടുക്കുക ചെയ്യേണ്ടത്.
ഓ സ്വർണ്ണാണല്ലോ അല്ലേ, അതുകൊണ്ടാ.
സ്വർണ്ണാണ്.
എന്നെ എന്നെ ചുറ്റോ എന്റെ ചുറ്റും
പതിനായിരം രൂപ, പതിനാ പതിനായിരം രൂപ,
അതെ.
വാടാ, എന്റെ ചുറ്റോ
പതിനാ പതിനായിരം രൂപ.
ആ
ചേട്ടന് പൊറോട്ട വേണോ?
പതിനായിരം രൂപ ചോദിക്കണേ.
എനിക്ക് വേണ്ട. എന്റെ പൊന്നോ, ഇയാളൊന്ന് ഇയാൾ കഴിച്ചാൽ മതി.
ചേട്ടാ പൊറോട്ട വേണ്ട. ചേട്ടൻ ഇങ്ങനെ നോക്കിയിരിക്കണുണ്ട്.
ഇയാ ഇയാൾ കഴിച്ചാൽ മതി. കഴിച്ചോ കഴിച്ചോ.
ചേട്ടാ അപ്പം ഞാൻ പറഞ്ഞൊരു മുടി വെട്ടാൻ പറ്റില്ല, എൻ്റെ സ്വർണ്ണ മുടി.
ആ ആ കേരളത്തിലോ ആർക്കും ഉറക്കമില്ല, അതാണ് പ്രശ്നം.
ഇത് ഉറക്കം ഉറക്കത്തിനായില്ല. ഇത് പതിനായിരം രൂപ വെച്ച് കിട്ടുന്നത്. അതുകൊണ്ട് ഞാനിത് കളയില്ല, കൊടുക്കില്ല. എനിക്കൊരു ആവശ്യം വരുമ്പോൾ ഞാൻ ഈ മുടി ഇനിയും കൊടുക്കും, മുടി ഇനിയും കൊടുക്കും.
കൊടുക്കില്ല,
അതല്ല, വെട്ടത്തൊന്നുമില്ല.
വെട്ടത്തേ ഇല്ല അല്ലേ? ആ ആ
വെട്ടിക്കഴിഞ്ഞാൽ അത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിലയുള്ള മുടിയാണ്.
ആ അതാ കോടിയല്ലേ ഇയാൾ തലയെ കെട്ടി പിടിച്ചോണ്ടിരുന്നോ?
എന്നാ കുടിക്കണോ?
ഏയ് വേണ്ട വേണ്ട, എന്റെ മൊന്നോ മതി.
ഉം.
ഉം.